എന്താണ് സുഹൃത്തുക്കളെ, സുഖമല്ലേ? നമ്മളൊക്കെ വയനാടിലുള്ള ദുരന്തത്തെക്കുറിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോഴും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിയാതിരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ മരിച്ചവരെ ഓർമ്മയിൽ വരുമ്പോഴും കേരളത്തിൻ്റെ മണ്ണിൽ നിന്നും വർഗീയത വിളിച്ചു പറയുന്ന ഒരു രണ്ട് പേരുടെ വീഡിയോ കണ്ടു. എന്താണ് അതിൽ പറയുന്നതെന്നറിയാം? SKSSF എന്ന് എഴുതിയ ജേഴ്സി ഇട്ടവരെ കണ്ടു, SSF എന്ന് ജേഴ്സി ഇട്ടവരെ കണ്ടു, DYFIക്കാരെ കണ്ടു, MSFകാരെ കണ്ടു, KSUവിനെ കണ്ടു, SDPIയെ കണ്ടു. ഇന്നലെ വാങ്ങി ഡ്രസ്സ് അടിച്ചിട്ട്, അതായത് ടൈലറുടെ അടുത്ത് ഭയങ്കര തിരക്കായിരുന്നു ഈ ജേഴ്സി അടിക്കാൻ അല്ലെങ്കിൽ ഈ ഡ്രസ്സ് അടിക്കാൻ. അതിട്ടും കാണ്ട് അവർ വരുന്നത് വയനാടിലേക്ക്, ആരെ കാണാൻ ആരെ കാണിക്കാൻ എന്നൊക്കെ. അദ്ദേഹത്തോട് പറയാനുള്ളത്, കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയത നിങ്ങളാണ്, ഏറ്റവും വലിയ കേരളത്തിനുണ്ടാവുന്ന നാശങ്ങൾ നിങ്ങളാണ്, നിങ്ങളെപ്പോലെയുള്ളവരാണ് ഈ കേരളത്തിൽ നിന്നും ഇല്ലാതാവേണ്ടത്. അവിടെ ജീവൻ ശ്വാസം ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശ്വാസത്തെ ഒന്ന് കരകയറ്റാൻ, അതല്ലെങ്കിൽ പിടിച്ച് കരകയറ്റാൻ നോക്കുമ്പോൾ പലവരുമുണ്ട് അവിടെ. അവിടെ ജെയ്സിൻ്റെ കളറോ അല്ലെങ്കിൽ സംഘടനയുടെ പേരോ ഒന്നുമല്ല നോക്കല്. ആരാണോ എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എനിക്ക് കൈപിടിച്ച് തരുന്നത് അവരുടെ കൈപിടിച്ച് എങ്ങനെയെങ്കിലും കയറാമെന്നാണ് നോക്കേണ്ടത്. ഒരമ്മ പറയുന്നത് കേട്ടിട്ടില്ലേ, ഞാനൊരു കുട്ടിനെയും ഒരു വയസ്സുള്ളൊരു സഹോദരിയെയും പിടിച്ചുകൊണ്ടുപോയി ആനയുടെ അടുത്തെത്തിയപ്പോൾ ആനയോട് പറഞ്ഞു, ആനയെ, ഏറ്റവും വലിയ ദുരന്തത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്, ഞങ്ങളൊന്നും ചെയ്യരുത്. ആ മൃഗം പോലും അവരെ സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിലുള്ള നിങ്ങളെപ്പോലെയുള്ള വർഗീയവാദിയാണ് കേരളത്തിൻ്റെ ഏറ്റവും വലിയ വിഷം. കേരളത്തിൽ നിന്നും നിങ്ങളെപ്പോലെയുള്ളവരാണ് പോകേണ്ടത്. എല്ലാവരും, കേരളം മാത്രമല്ല, ഞങ്ങളുടെ അയൽ രാജ്യമായ കർണാടകത്തിൽ നിന്നാവട്ടെ തമിഴ്നാട്ടിൽ നിന്നാവട്ടെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും പല രാജ്യങ്ങളിൽ നിന്നും വയനാടിന് വേണ്ടി ദുആ ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും അവിടെയുള്ള ജീവൻ രക്ഷിക്കുമ്പോഴും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളെപ്പോലെ ജേഴ്സിൻ്റെ കളർ നോക്കി വരുന്ന സംഘടനയുടെ ബാക്കിലുള്ള പേര് നോക്കി അത് മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യനാണോ എന്ന് നോക്കി നടക്കുന്ന നിങ്ങളാണ് ഏറ്റവും വലിയ കേരളത്തിനുള്ള നാശം. നിങ്ങളാണ് കേരളത്തിൽ നിന്നും ആദ്യം നഷ്ടപ്പെടേണ്ടത്. നിങ്ങൾ നഷ്ടപ്പെട്ടില്ല എങ്കിൽ ഇതുപോലെ കേരളത്തിന് വീണ്ടും പലതും സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള വർഗീയവാദികൾ കേരളത്തിൽ നിന്നും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരോടാണ് പറയുന്നത്, ഇതിനൊക്കെ ഒറ്റപ്പെടുത്തണം. ഒറ്റപ്പെടുത്താൻ ഞാനും നിങ്ങളും തയ്യാറാവണം.